Welcome. ചരിത്രത്തിലെ ഓരോ മായാമുത്തുകളാണ് ഞാൻ പറയുന്നത്. ന്യൂ ജനറേഷന് ഒരു ഉപകാരമാവട്ടെ എന്ന് കരുതിയാണ് ഇന്നത്തെ ഈ കഥയും പറയുന്നത്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭരണശേഷം ഇസ്ലാമിക രാജ്യത്ത് കുറെ രാജാക്കന്മാർ ഭരണം നടത്തിയിരുന്നു. അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലെ ഒരു പ്രധാന സ്റ്റേറ്റാണ് ബൽഖ. ഇതിന് ബുഹാറ എന്നും പറയും. ബുഹാറ ഭരിക്കുന്നത് മൻസൂർ അലി ബാദ്ഷാ എന്ന ചക്രവർത്തിയായിരുന്നു. മൻസൂർ രാജാവ് വളരെ മാന്യനും ദയാലുവും വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നവനും ആയിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടം ജനങ്ങൾക്കെല്ലാം ഏറ്റവും സന്തോഷമുള്ള ഒരു കാലഘട്ടമായിരുന്നു. അദ്ദേഹത്തിനെയും ഭാര്യയെയും ഒരേ ഒരു ദുഃഖം എപ്പോഴും അലട്ടിയിരുന്നു. അവർക്ക് കുറെ പ്രായങ്ങൾ ആയ ശേഷവും അവർക്ക് കുട്ടികൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറെ അധികം അവർ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം അവരുടെ ഭാര്യ ഗർഭിണിയായി. അങ്ങനെ രാജ്ഞി പ്രസവിച്ചത് അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയെയായിരുന്നു. ആ പെൺകുട്ടിയുടെ പേരാണ് സെബീദ രാജകുമാരി. പലയിടത്തും സെഫിയ എന്നും വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ സെബീദ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. ആ കുട്ടി പിറന്നത് ആ നാട്ടിലെ ഏറ്റവും വലിയൊരു ആഘോഷമായിരുന്നു. ജനങ്ങളെല്ലാം വളരെ ആഘോഷത്തിൽ തുള്ളിച്ചാടി. ഭാവി അവകാശിയായിട്ട് ആ ഒരു മകളാണല്ലോ ഇനി ആ നാട് ഭരിക്കാനുള്ളത്. അങ്ങനെ ആ കുഞ്ഞിനെ എല്ലാവരും നിലത്തും തലയിലും വെക്കാതെ വളർത്തി എന്ന് പറയും പോലെ അത്രക്കും ഓമനിച്ചങ്ങനെ വളർത്തി. ആ കുഞ്ഞ് വളർന്നു വലുതായി. അങ്ങനെ 16 വയസ്സ് തികഞ്ഞു. മൻസൂർ രാജാവ് ഒരു ദീനി പണ്ഡിതൻ ആയതുകൊണ്ട് തന്നെ കുഞ്ഞിനെ പുറത്തൊന്നും ഇറക്കിയിരുന്നില്ല. കൊട്ടാരത്തിന്റെ ഉള്ളിൽ വെച്ച് തന്നെയാണ് അതിനെ വളർത്തിയത്. അതുകൊണ്ട് അതിന് പുറം ലോകവുമായിട്ടൊരു ബന്ധമില്ലായിരുന്നു. അങ്ങനെ sabeedha beeviക്ക് 16 വയസ്സ് തികഞ്ഞപ്പോൾ അവൾക്കൊരാഗ്രഹം, പുറത്തുള്ള പുഴയിൽ പോയി ഒന്ന് കുളിക്കണം. അവളെ അന്യപുരുഷന്മാരാരും ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. രാജകുമാരി മൻസൂർ ചക്രവർത്തിയോട് പറഞ്ഞു, ഉപ്പ, എനിക്കൊരു ആഗ്രഹമുണ്ട്, എനിക്ക് അങ്ങാടിയിലുള്ള പുഴയിൽ പോയൊന്ന് കുളിക്കണം. മൻസൂർ ചക്രവർത്തി ആകെ ഞെട്ടിപ്പോയി. കാരണം അങ്ങാടിയിലുള്ള പുഴയിൽ പോയി കുളിച്ചാൽ പോകുന്ന വഴിക്ക് എല്ലാവരും ഇവളെ കാണില്ലേ? ഇതുവരെ ഞാൻ കാണാതെയാണല്ലോ വളർത്തിയത്. മകൾ ആകെ ഒരാവശ്യം പറഞ്ഞതല്ലേ, ഏതായാലും നടത്തി കൊടുക്കുക തന്നെ. അങ്ങനെ രാജാവ് മന്ത്രിമാരുമായി ചർച്ച നടത്തി. മോളെ കുളിക്കാൻ പറഞ്ഞേക്കണം, പക്ഷെ ആരും കാണാനും പാടില്ല. അങ്ങനെ അവർ ഒരു തീരുമാനത്തിലെത്തി. എല്ലാ കടകളും അടഞ്ഞു കിടക്കട്ടെ, മോൾ കുളിച്ചു വരുന്നത് വരെ. അങ്ങനെ ഭൃത്യന്മാർ പോയിട്ട് ഓരോ കടകളിലും പോയി പറഞ്ഞു കടകളെല്ലാം അടുപ്പിച്ചു. ആ നാട്ടിൽ ഒരു കൂട്ടം ഫക്കീറന്മാരുണ്ടായിരുന്നു. അവർ മലമുകളിൽ താമസിച്ച് വിറക് വെട്ടി അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റ് അവരെ ആവശ്യത്തിനെടുത്ത് ബാക്കി ദാനം ചെയ്യുകയായിരുന്നു പതിവ്. അവർ ഈ ഹർത്താലിന്റെ വിവരം അറിഞ്ഞിരുന്നില്ല. അവർ വിറക് വെട്ടുമായി മല ഇറങ്ങി വന്നപ്പോൾ പട്ടാളക്കാർ അവരെ തടഞ്ഞു.
എങ്ങോട്ടാണ് പോകുന്നത്? രാജകുമാരി കുളിക്കാൻ പോകുന്നുണ്ട്, അങ്ങോട്ട് പോവാൻ പാടില്ല. അങ്ങനെ അവർ ഈ വിറക് വെട്ട് അവിടെ ഇറക്കി വെച്ച് ആ വിറക് കെട്ടുമ്മൽ ഇരുന്നു കാത്തിരുന്നു. ആ സമയത്താണ് രാജകുമാരിയെ മഞ്ചലിലേറ്റിയിട്ട് ഒരു കൂട്ടം ആൾക്കാർ അതുവഴി വരുന്നത് അവർ കണ്ടത്. മഞ്ചൽ എന്ന് പറഞ്ഞാൽ പല്ലക്ക്. പണ്ട് കാലത്ത് രാജാക്കന്മാരെയും റാണിമാരെയും ഒക്കെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവൽ ഇങ്ങനെ തലയിൽ ചുമന്ന് പല്ലക്കിൽ ഇരുത്തിയിട്ടായിരുന്നു. രാജകുമാരി ഇരുന്ന മഞ്ചൽ മൊത്തം പട്ടുകൊണ്ട് മറച്ചിരുന്നു. ഒന്നും അകത്തേക്ക് കാണാൻ പറ്റാത്ത രീതിയിലായിരുന്നു. ഈ ഫക്കീറന്മാരുടെ നേരെ എത്തിയപ്പോൾ ഒരു കാറ്റ് വീശി അതിന്റെ മേലെയുള്ള പട്ടൊന്ന് മുകളിലേക്ക് പൊന്തി. ആ സമയത്ത് ഈ ഫക്കീറന്മാർ ഒറ്റ നിമിഷം ഈ രാജകുമാരിയെ കണ്ടു. അവരുടെ കൂട്ടത്തിൽ അദ്ഹം എന്ന് പറഞ്ഞ ഒരു ഫക്കീർ ഉണ്ടായിരുന്നു. അയാൾ സബീദ ബീവിയെ കണ്ടപ്പോൾ ഒരു നിമിഷം നോക്കിപ്പോയി. ആ സമയം അയാൾക്ക് സബീദ ബീവിയെ കല്യാണം കഴിക്കണമെന്ന ഒരു ആഗ്രഹം വന്നു, പ്രണയം വന്നു. അയാൾ കൂടെയുള്ള ഫക്കീറന്മാരോട് പറഞ്ഞു, എനിക്ക് രാജകുമാരിയെ കല്യാണം കഴിക്കണം. അത് കേട്ട് അവരെല്ലാം പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. രാജാവിന്റെ ഒരേ ഒരു മകൾ ഈ നിനക്ക് കല്യാണം കഴിച്ചു തരുവാണല്ലോ വിറക് വെട്ടുകാരാന്ന് പറഞ്ഞ് അവര് കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കൊട്ടാരത്തിൽ പോയി ചോദിക്കും. അപ്പം മറ്റുള്ളവർ പറഞ്ഞു, എന്നാ നീ വേഗം പോയി ചോദിച്ചോ, നിന്റെ തലയിൽ ഉടലുണ്ടാവില്ല. ഫക്കീറന്മാരുടെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി ആഴ്ചയിൽ ഒരു ദിവസം രാജാവ് ഇരിക്കാറുണ്ട്. ആ ദിവസം പോയിട്ട് അദ്ദേഹമിനോട് പറയാൻ വേണ്ടിയിട്ട് കൂടെയുള്ളവർ പറഞ്ഞു. അവർക്കറിയാം അദ്ദേഹമിനെ അവർ മൂപ്പിക്കുകയാണ്, കെട്ടിച്ചു കൊടുക്കില്ല എന്ന് അവർക്കറിയാം. എന്ത് കേട്ടാലും വിശ്വസിക്കുന്ന അദ്ദേഹം ആ ദിവസത്തിനു വേണ്ടി കാത്തിനിന്നു. അങ്ങനെ രാജ്യസഭ കൂടുന്ന ദിവസം ആ ഫക്കീർ രാജ്യസഭയിലെത്തി. എന്നിട്ട് പട്ടാളക്കാരനോട് പറഞ്ഞു, എനിക്ക് സബീദയെ കല്യാണം കഴിക്കണം. അപ്പൊ പട്ടാളക്കാരൻ ചോദിച്ചു, നീ കഴിച്ചോ, ഏത് സബീദ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ മൻസൂർ രാജാവിന്റെ പുത്രി സബീദ, അവളെ എനിക്ക് കെട്ടിച്ചു തരണം. പട്ടാളക്കാരൻ ആകെ അന്തം വിട്ട് പേടിച്ചു പോയി. രാജാവെങ്ങാനും ഇത് അറിഞ്ഞാൽ പട്ടാളക്കാരന്റെ തലയിലും തലയുണ്ടാവില്ല. അയാൾ പേടിച്ചു വിറച്ചു അദ്ദേഹമിനോട് അവിടുന്ന് പോവാൻ പറഞ്ഞു. പക്ഷെ അയാൾ പോവാൻ കൂട്ടാക്കിയില്ല. ആ സമയത്താണ് മൻസൂർ രാജാവ് അങ്ങോട്ടേക്ക് വന്നത്. എന്താണ് ഇവിടെ ഒരു ശബ്ദം? അപ്പോൾ പട്ടാളക്കാരന് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അങ്ങയുടെ പുത്രി സബീദയെ കല്യാണം കഴിപ്പിച്ചു തരണം. ഇത് കേട്ട രാജാവ് പെട്ടെന്നൊന്ന് അമ്പരന്നു. എന്താണ് ഈ പറയുന്നത്? ഇയാൾ വല്ല മാനസിക നില തെറ്റിയ ആളെങ്കിലും ആയിരിക്കും. ഏതായാലും നല്ല നിലയിൽ തന്നെ പറഞ്ഞയക്കാം എന്ന് വിചാരിച്ചു. രാജാവ് ചോദിച്ചു, കല്യാണം കഴിപ്പിച്ചു തരാം, പക്ഷെ നീ എന്താണ് മെഹറായിട്ട് കൊടുക്കുക? അപ്പോ അദ്ദേഹം പറഞ്ഞു, വിറകുകെട്ട്. വിറകുകെട്ടൊന്നും പറ്റില്ല, ഒരു പിടി വില മതിക്കാനാവാത്ത മുത്തുകളുമായിട്ട് വന്നാൽ ഞാൻ നിനക്ക് സബീദയെ കെട്ടിച്ചു തരാം. അത് കേട്ട് അദ്ദേഹമിന് സന്തോഷമായി. അയാൾ വേഗം അവിടെ നിന്ന് മുത്ത് കൊണ്ടുവരാൻ വേണ്ടി പോയി.
രാജാവിനും സന്തോഷമായി, ആ പൊട്ടനെ തല്ലുകൂടാതെ പറഞ്ഞയച്ചല്ലോ എന്നുള്ളൊരു ആശ്വാസവും. അദ്ഹം എന്ന ആൾ ആണ് ഇതെന്ന് രാജാവിന് അറിയില്ലായിരുന്നു. അദ്ഹം എന്ന ആളെ എല്ലാവർക്കും ബഹുമാനമായിരുന്നു. അയാൾ അള്ളാഹുവിനോട് അടുത്തൊരു ജ്ഞാനിയായിരുന്നു. അയാൾ എന്ത് പറഞ്ഞാലും അതുപോലെ സംഭവിക്കുമായിരുന്നു. പക്ഷെ ആ ആളെ ആർക്കും കാണാൻ കിട്ടില്ല. അദ്ദേഹം ആരോടും ഐഡന്റിറ്റി വെളിപ്പെടുത്താറില്ലായിരുന്നു. അദ്ദേഹം കടകളിൽ പോയെല്ലാം മുത്ത് ചോദിച്ചു. ആൾക്കാരെല്ലാം ചിരിക്കാൻ തുടങ്ങി. ഇപ്പോൾ അദ്ദേഹത്തിന് വിറക് വെട്ടൊന്നുമില്ല, മുത്ത് അന്വേഷിച്ച് നടക്കലാണ് പണി. കാണുന്ന എല്ലാവരോടും മുത്ത് ചോദിക്കും. അങ്ങനെ മുത്ത് ചോദിച്ച് ചോദിച്ച് ഒരു ദിവസം കടൽക്കരയിലൂടെ നടക്കുകയായിരുന്നു. അവിടെ ഒരു വൃദ്ധൻ കടലിലേക്ക് നോക്കി കയ്യും കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അയാളുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എവിടെയാണ് മുത്ത് കിട്ടുക? അപ്പോൾ ആ വയോധികൻ പറഞ്ഞു, അതാ കടലിലുണ്ടാവും, അവിടെ ചെന്ന് എടുത്താൽ മതി. അപ്പോൾ അയാൾ ചോദിച്ചു, എങ്ങനെയാണ് എടുക്കുക? അത് കടൽ വറ്റിച്ചാൽ മതി. എങ്ങനെയാണ് കടൽ വറ്റിക്കുക? അത് വെള്ളം കോരി ഒഴിച്ചാൽ മതി. അയാൾ കേട്ട പാതി കേൾക്കാത്ത പാതി കടലിലേക്ക് ഓടി. അത്രയ്ക്കും അയാൾക്ക് ആത്മാർത്ഥമായ പ്രണയമായിരുന്നു sabeedha beeviയുടെ. അയാൾ കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് കരയിൽ കൊണ്ടുപോയി ഒഴിക്കാൻ തുടങ്ങി. കുറെ ഒഴിച്ചിട്ടും കടൽ വറ്റുന്നില്ല. അപ്പോൾ അയാൾ കടൽ വറ്റുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ആ വയോധികൻ ചിരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആ അദ്ഹമിന് തന്റെ അബദ്ധം മനസ്സിലായത്. വീണ്ടും വയോധികനോട് ചോദിച്ചു, ഇനി എങ്ങനെ എനിക്ക് മുത്ത് കിട്ടും? അപ്പോൾ അയാൾ പറഞ്ഞു, നീ ഒരു 3 കൈക്കുമ്പിൾ കൂടി കോരി നോക്ക്, എന്നിട്ട് പറ കിട്ടിയോ ഇല്ലേ എന്ന്. അയാൾ 2 കൈക്കുമ്പിൾ കോരി എന്നിട്ട് പറഞ്ഞു വയോധികനോട്, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ ഒന്നും കൂടി കോരി നോക്ക്. അങ്ങനെ അയാൾ വെള്ളം കോരി വന്നു. എന്നിട്ട് ആ വയോധികനെ ദേഷ്യത്തിൽ നോക്കി, എവിടെ മുത്ത്? അപ്പോൾ വയോധികൻ പറഞ്ഞു, നീ എന്റെ മുഖത്തേക്കല്ല നോക്കേണ്ടത്, നിന്റെ കയ്യിലോട്ട് നോക്ക്. അപ്പോൾ അദ്ദേഹം കയ്യിലോട്ട് നോക്കിയപ്പോൾ ഒരു പിടി മുത്ത്. അത് കണ്ടപ്പോൾ അയാൾക്ക് സന്തോഷമായി. ആ വയോധികൻ ഖിളിർ നബി അലൈഹിസ്സലാം ആയിരുന്നു. ആ കയ്യിലുള്ള മുത്ത് രാജാവ് പറഞ്ഞതിനേക്കാൾ മൂല്യമുള്ള മുത്തായിരുന്നു. അയാൾ തുണിയുടെ കോന്തലയിൽ മുത്ത് കെട്ടി കൊട്ടാരത്തിലേക്ക് ഓടി. കൊട്ടാരത്തിലെത്തിയപ്പോൾ അയാൾ ദൂരെ നിന്നേ കണ്ടു, കൊട്ടാരം ആകെ അലങ്കരിച്ചിരിക്കുന്നു. അടുത്തെത്തിയപ്പോൾ മനസ്സിലായി രാജകുമാരിയുടെ നിക്കാഹാണ്. പടച്ചോനെ, ഞാൻ ഇത്രയും കാലം ഓടി നടന്നത് വെറുതെയായോ? ഈ മുത്ത് പെറുക്കാൻ ഓടിയത് തന്നെ രാജകുമാരിയെ എനിക്ക് കിട്ടാൻ വേണ്ടിയല്ലേ? എല്ലാം വെറുതെയായോ? അയാൾക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. രാജകുമാരിയെ കല്യാണം കഴിക്കാൻ വന്ന ആൾ ഡമസ്കസിലെ രാജകുമാരനായിരുന്നു. രാജകൊട്ടാരം ജനനിബിഡമായിരുന്നു. മൻസൂർ രാജാവ് വരന്റെ കൈപിടിച്ച് നിക്കാഹ് ചൊല്ലിക്കൊടുക്കാൻ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് കീറിപ്പറഞ്ഞ വസ്ത്രങ്ങളും അണിഞ്ഞ് അദ്ദേഹം ഓടിച്ചെല്ലുന്നത്. പട്ടാളക്കാർ തടഞ്ഞെങ്കിലും അയാൾ നിന്നില്ല. എന്നിട്ട് അയാൾ വിളിച്ചു പറഞ്ഞു, വാക്കുമാറുന്ന രാജാവാണ് ഈ നാടിന്റെ രാജാവ്. രാജകുമാരിയെ എനിക്ക് നിക്കാഹ് ചെയ്തു തരാമെന്ന് രാജാവ് ഈ സദസ്സിൽ തന്നെ പ്രഖ്യാപിച്ചതാണ്. ഞാൻ ഒരു പിടി മുത്തുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴാണ് രാജാവിന് പഴയ കാര്യങ്ങൾ ഓർമ്മ വന്നത്. അന്ന് അയാളെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നു. അപ്പോൾ രാജാവ് ചോദിച്ചു, എവിടെ മുത്തുകൾ?
അപ്പോൾ അയാൾ അയാളുടെ കോന്തലയിൽ നിന്നും ആ മുത്തുകൾ എടുത്ത് കാണിച്ചു. മുത്തുകൾ ഒറിജിനൽ ആണോ എന്നറിയാൻ വേണ്ടി ആ മുത്ത് നോക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവർ കൊണ്ടുപോയി ടെസ്റ്റ് നടത്തി. അപ്പോൾ ഒറിജിനൽ മുത്തായിരുന്നു അത്. രാജാവിന് തല കറങ്ങും പോലെ തോന്നി. ഡമസ്കസിലെ രാജാവിനെയും ആളുകളെയും വെറുപ്പിക്കാനും വയ്യ, ഇയാളോട് പറഞ്ഞ വാക്ക് മാറ്റാനും വയ്യ. പഠിച്ചോനെ, ഇനി എന്ത് ചെയ്യും? ആ സമയത്താണ് ഡമസ്കസിലെ രാജകുമാരൻ പറഞ്ഞത്, രാജാവേ, നിങ്ങൾ അദ്ദേഹത്തിന് മകളെ കെട്ടിച്ചു കൊടുത്തോളൂ, നിങ്ങളെ വാക്കിന്റെ വില കളയണ്ട, നിങ്ങളെ അത്രക്കും വിശ്വാസമുള്ള ജനതയല്ലേ ഇത്. വാക്ക് പാലിക്കാത്ത രാജാവെന്ന് നാട്ടുകാർ നിങ്ങളെ വിളിക്കും, എനിക്ക് പ്രശ്നമില്ല. അങ്ങനെ രാജാവിന് ആശ്വാസമായി. ആഴക്കടലിൽ മാത്രം കിട്ടുന്ന വിലമതിക്കാനാവാത്ത രത്നങ്ങൾ കൊണ്ടുവന്ന ആളോട് രാജാവ് ചോദിച്ചു, നിങ്ങൾ ശരിക്കും ആരാണ്? അപ്പോൾ അദ്ഹം പറഞ്ഞു, ഞാൻ അദ്ഹമാണ്. അദ്ഹമോ? നിങ്ങളാണോ ആ പുണ്യാളനായ അദ്ഹം? അപ്പോൾ അദ്ഹം പറഞ്ഞു, അതെ. അപ്പോൾ രാജാവ് അദ്ഹമിനെ കെട്ടിപ്പിടിച്ചു. നിങ്ങളെപ്പോലെ നല്ലൊരു വരനെ എന്റെ മോൾക്കിന് കിട്ടാനില്ല. തിരക്കിനിടയിൽ വരൻ മാറിയ വിവരം വധു അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് അകത്തു നിന്നും ഒരു കൂട്ടക്കരച്ചിൽ. എന്താണ് നടക്കുന്നതെന്ന് ആർക്കും അറിയുന്നില്ല. കേട്ടവർ കേട്ടവർ അങ്ങോട്ടോടി. മൻസൂർ രാജാവും ഓടിപ്പോയി. ആ സമയത്ത് രാജകുമാരിയുടെ കൂട്ടുകാരി ഓടി വരുന്നത് കണ്ടു. എന്തിനാണ് എല്ലാവരും കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ, രാജാവേ, നമ്മുടെ സബീതാനെ പാമ്പ് കടിച്ചു. സബീത മരിക്കുമോ ജീവിക്കുമോ? ഈ ചരിത്ര സത്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ബാക്കി അടുത്ത എപ്പിസോഡിൽ പറയാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.